പെൺകുട്ടികളുടെ ഹൈസ്കൂൾ വിഭാഗം കഥകളിയിൽ മിന്നും നേട്ടം സ്വന്തമാക്കി അനന്യ പ്രവീൺ.
കലോത്സവത്തിന്റെ മൂന്നാം നാളിൽ ഉണ്ണായി വാര്യർ കലാനിലയത്തിൽ അരങ്ങേറിയ പെൺകുട്ടികളുടെ ഹൈസ്കൂൾ വിഭാഗം കഥകളിയിൽ ഒന്നാം സ്ഥാനം നേടി സംസ്ഥാന തലത്തിൽ മത്സരിക്കാൻ ഒരുങ്ങുകയാണ് അന്തിക്കാട് ഹൈസ്കൂളിലെ അനന്യ പ്രവീൺ. അനന്യയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇക്കുറി ആദ്യമായാണ് കലോത്സവത്തിൽ മാറ്റുരച്ചത്. ആദ്യ തവണ തന്നെ എ ഗ്രേഡോടെ ഫസ്റ്റ് കിട്ടി സംസ്ഥാന തലത്തിൽ മത്സരിക്കാൻ പോവുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു അനന്യ മത്സരം?
ഗേൾസ് വിഭാഗത്തിൽ രണ്ടാൾക്കാരുണ്ടായിരുന്നുള്ളൂ. മത്സരം നല്ല ടഫ് തന്നെയായിരുന്നു. എന്നാലും കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ കിട്ടി.
കഥ ഏതായിരുന്നു അവതരിപ്പിച്ച ഏതായിരുന്നു?
ഞാൻ നിവാത കവച കാലകേവധത്തിലെ അർജുനനായിരുന്നു കളിച്ചത്. വിജയനഹം എന്ന് പറഞ്ഞ പദമായിരുന്നു കളിച്ചിട്ടുണ്ടായത്.
എത്ര നാളായി ഇത് അഭ്യസിക്കുന്നു?
4 വർഷമായിട്ട് തുടർന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അരങ്ങേറ്റം കഴിഞ്ഞിട്ട് ഇപ്പോൾ 3 കൊല്ലാവുന്നു. കലാനിലയം ഗോപിയാശാന്റെ കീഴിലാണ് പഠിച്ചിരുന്നത്. സർവതോപദ്രം ആവണങ്ങാട്. അവിടെ എല്ലാവർക്കും സൗജന്യമായിട്ടെല്ലാം പഠിപ്പിക്കണേ. ഞങ്ങളാ സാമ്പത്തികപരമായിട്ടും അത്ര വലിയ റിച്ച് ആൾക്കാരൊന്നുമല്ല. അരങ്ങേറ്റം തന്നെ 1 രൂപ ദക്ഷിണ വെച്ചിട്ടാണ് എല്ലാവർക്കും അരങ്ങേറ്റം തന്നെ കഴിപ്പിച്ചത്. അതുകൊണ്ട് നല്ല സന്തോഷമുണ്ട്. ഇങ്ങനെ പഠിക്കാൻ പറ്റുന്നൊന്നും ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
അപ്പൊ ഈ കഥകളി തന്നെ തിരഞ്ഞെടുക്കാൻ എന്താ കാര്യം?
എല്ലാവരും തിരഞ്ഞെടുക്കുന്ന ഒരു ആർട്ട് ഫോം അല്ലല്ലോ, അങ്ങനെ റെയറായോണ്ട് എടുത്തതാ.
വ്യത്യസ്തതയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തു, വ്യത്യസ്തമാവുകയും ചെയ്തു. രക്ഷിതാക്കളുടെയൊക്കെ പിന്തുണ എത്രത്തോളം ഉണ്ട്?
അച്ഛനും അമ്മയും എല്ലാവരും കഷ്ടപ്പെട്ടാണ് ക്ലാസ്സൊക്കെ വെക്കുമ്പോഴും നമ്മളെ കൊണ്ടാക്കുന്ന എല്ലാവരും അച്ഛനും അമ്മയും തന്നെയാണ്.
മകളുടെ ഈ ഒരു വിജയത്തിൽ എത്രത്തോളം സന്തോഷമുണ്ട്?
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ സാമ്പത്തികപരമായിട്ട് ഭയങ്കര ബാക്കിലേക്കുള്ള ഒരാളാണ്. പക്ഷേ നമ്മൾ ആവണങ്ങാട്ടുകാരും സ്കൂളുകാരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളെ കൊണ്ടാവുന്ന പോലെ എല്ലാം ചെയ്തു. നമ്മുടെ കിടാവിന് ഏറ്റവും ഭയങ്കര ഇഷ്ടമാണ് ഈ കഥകളി. ആരും തിരഞ്ഞെടുക്കാത്തൊരു ഫീൽഡാണ്. ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞിട്ട് മാറാൻ ശ്രമിച്ചു, പക്ഷേ സമ്മതിച്ചില്ല. ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്.
മാറാതിരുന്നത് കൊണ്ട് മോള് ഇനി സംസ്ഥാന തലത്തിൽ പോവുക.
അതെ അതെ അതെ, എനിക്ക് അതതിനും വലിയ സന്തോഷം. എനിക്ക് സ്റ്റേറ്റിലേക്ക് പോണ്, അപ്പോൾ എനിക്കിപ്പോൾ ടെൻഷനും ഉണ്ട്. എന്ന് വെച്ചാൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഇക്കുറി സംസ്ഥാന തല നടക്കുന്നത് തൃശ്ശൂരാണ്. സംസ്ഥാന തലത്തിലേക്ക് പോകുമ്പോൾ, അത് ആദ്യമായി പോകുമ്പോൾ എങ്ങനെയുണ്ട്? എക്സൈറ്റഡ് ആണോ?
എക്സൈറ്റഡ് ആണ്, പേടിയുണ്ട്. എ ഗ്രേഡ് കിട്ടണം എന്നാണ് ആഗ്രഹം.
ആരും തിരഞ്ഞെടുക്കാത്തൊരു മേഖല തിരഞ്ഞെടുക്കുന്നു, ആ കഥകളിയിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. അച്ഛൻ പിൻവാങ്ങാൻ പറഞ്ഞപ്പോൾ പോലും മാറാതെ മകൾ ആ കഥകളിയിൽ തന്നെ തൻ്റെ കോൺസെൻട്രേഷൻ ഉറപ്പിച്ചു. അതുകൊണ്ട് തന്നെ ആദ്യമായി പങ്കെടുത്ത് ആദ്യമായി വിജയം നേടി സംസ്ഥാന തലത്തിൽ ജില്ലയെ പ്രതിനിധീകരിക്കുകയാണ്. സാംസ്കാരിക നഗരിയിൽ നടക്കുന്ന സംസ്ഥാന കലാവേദിയിൽ ഇനി അനന്യയുടെ പ്രകടനവും കാണാം. ക്യാമറമാൻ ആഷിഖ് വേലൂരിനൊപ്പം അഭിജിത്ത് തലച്ചിറ, TCV.